സാർ, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ മോഡേൺ ഡിസൈൻസിലെ ഞാൻ പല പ്ലാനിലും ഈ നമ്മുടെ കോട്ടയാട് കാണുന്നുണ്ട്, ഡബിൾ ഹൈറ്റിൽ ടെറസ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ മഴവെള്ളം അകത്ത് വരുന്ന ഒരു കോൺസെപ്റ്റാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പം മഴവെള്ളം ഈ വീട്ടിനകത്ത് വരുന്നത് കൊണ്ട് നല്ലതാണോ അതോ ദോഷം എന്തെങ്കിലും ഉണ്ടോ?
മഴവെള്ളം അകത്ത് വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പണ്ട് നമ്മുടെ നാലുകെട്ട് കോൺസെപ്റ്റിലാണെങ്കിൽ കൃത്യം നമ്മുടെ സെൻട്രൽ ഭാഗത്താണ് കോർട്ട്യാർഡ് വരുന്നത്.
ഓക്കെ,
സെൻട്രൽ ഭാഗത്താണ് മഴവെള്ളം കൊണ്ടുവരുന്നത്.
അതെ.
അപ്പം ഈ ക്രോസ് വെന്റിലേഷൻ ഉള്ളത് കൊണ്ട് കാറ്റിൻ്റെ മൂവ്മെൻറ്റും കൂടെ ആകുമ്പോൾ ഒരു കോൾഡ് ബ്രീസ് വീട്ടിനകത്ത് ടെമ്പറേച്ചർ മാക്സിമം കുറഞ്ഞിരിക്കും.
ഓക്കെ
ആ അവൻ്റെ മഴ മാത്രം കണ്ടുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ മഴയത്ത് നോക്കിയിരുന്ന് ചായ കുടിക്കുക എന്നുള്ളതല്ല അതിനകത്തുള്ള കോൺസെപ്റ്റ്. ഈ പറഞ്ഞ എയർ സർക്കുലേഷൻ ആണ് ഇതിനകത്തുള്ളൊരു കോൺസെപ്റ്റ്. പിന്നെ അതുപോലെ ശാലകൾ, ഈ നാലുകെട്ടിനൊരു തിയറിയുണ്ട്. നാല് വീടിൻ്റെ കോമ്പിനേഷനാണ് ഒരു നാലുകെട്ടെന്ന് പറയുന്നത്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ അന്ന് ചെയ്തു വന്നതാണ്. ഇനി ഇപ്പോഴത്തെ മോഡേൺ കോർട്ട്യാർഡിൽ റെയിൻ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല.
okay
പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മഴവെള്ളം വീണതിന് ശേഷം ഇത് ഫ്ലോ ചെയ്യുന്ന ഡയറക്ഷൻ നോർത്തിലോട്ടോ ഈസ്റ്റിലോട്ടോ ഫ്ലോ ചെയ്യണം.
okay
ഇല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ ഡ്രെയിൻ സംഭവിക്കും. സൗത്തിലോട്ടോ ഈസ്റ്റിലോട്ടോ വന്ന് സൗത്തിലോട്ടോ വെസ്റ്റിലോട്ടോ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വെള്ളം നിങ്ങൾ ഇതിനെ ഒഴുക്കിക്കളയും, പൈസ ഒഴുക്കിക്കളയുമെന്ന് പറയും.
ഓക്കെ ഒഴുക്കി കളയും.
അപ്പം അതുകൊണ്ട് ജലം എന്ന് പറയുന്നത് പൈസയുമായിട്ട് റിലേറ്റഡ് ആണ്. അതുകൊണ്ട് കോർട്ട്യാർഡ് കോൺസെപ്റ്റ് കൊണ്ടുവന്നോളൂ, കുഴപ്പമൊന്നുമില്ല, മഴ കണ്ടോളൂ.
ഓക്കെ,
പക്ഷേ വെള്ളം വീണതിന് ശേഷം പുറത്തേക്ക് പോകുന്നത്, ഒഴുകി പോകുന്നത് ഡയറക്ഷൻ ശ്രദ്ധിക്കുക.
ഒഴുകിപ്പോകുന്നത്. ഓക്കെ സാർ, അതുപോലെ തന്നെ ഈ ജിം റൂം, ഇപ്പോൾ മോഡേൺ വീടുകളിലെല്ലാം ഒരു റൂം തിയേറ്ററിനും ജിമ്മിനുമായിട്ട് പ്രത്യേകം എന്തായാലും ഉണ്ട്, കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
അപ്പോൾ ഈ ജിം റൂമിനൊരു പൊസിഷൻ ഉണ്ടായിരിക്കുമോ നല്ലൊരു ഔട്ട്കം കിട്ടാൻ വേണ്ടി?
നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പം മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളും യോഗ പോലുള്ള കാര്യങ്ങളും ചെയ്യാനായിട്ട് നോർത്ത് ഈസ്റ്റ് സോണാണ് നല്ലതെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൂടുതൽ ചെയ്യാൻ ഒരു പരിധി വരെ അഗ്നികോണിൻ്റെ ടോപ്പ്, അതായത് നമ്മൾ കിച്ചൻ്റെ ടോപ്പ് ഭാഗത്ത് ഒരു ജിമ്മ് കൊടുക്കാമെങ്കിൽ, റൂഫിൽ കിച്ചൻ്റെ ടോപ്പിൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ജിം കൊടുക്കാമെങ്കിൽ നമ്മളുടെ ഫയർ കുറച്ചുകൂടെ ആക്ടിവേറ്റഡ് ആയിരിക്കും, നമ്മൾ പ്രൊഡക്റ്റീവ് ആയിരിക്കും, കുറച്ച് നല്ല രീതിയിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ, കിച്ചൻ്റെ ടോപ്പിൽ. ഓക്കെ, ഭാഗം ആക്ടിവേറ്റ് ആയിരിക്കും. ഓക്കെ,
ഈ പറഞ്ഞ ടെൻഷൻ കുറച്ചുണ്ടാവും, അത് സ്വാഭാവികമാണ്, സൗത്ത് ഈസ്റ്റിനുള്ളതാണ്.
സ്വാഭാവികമാണ്.
പക്ഷെ എന്നാലും നിങ്ങളുടെ റിസൾട്ട് കുറേ കൂടെ ഹെൽത്ത് നല്ല ഫിസിക്കലി നമ്മൾ പിന്നെ മെഡിറ്റേഷൻ പോലുള്ള കാം എക്സസൈസുകൾ അല്ലെങ്കിൽ യോഗ പോലുള്ള എക്സസൈസൊക്കെ ചെയ്യാനായിട്ട് നോർത്ത് ഈസ്റ്റാണ് ഏറ്റവും നല്ലത്.
ഹെൽത്ത് നല്ല. Okay, north east.
ഒരു കോമ്പിനേഷനായിട്ട് നമുക്ക് ഉപയോഗിച്ചാൽ മതി.
Okay
north ഈസ്റ്റിലുള്ള പൂജാമുറി പോലുള്ള സ്ഥലത്ത് മെഡിറ്റേഷനും ഈ ഇത്തരം ഫിസിക്കൽ ആക്ടിവിറ്റീസ് മുകളിലും ചെയ്യുക എന്നുള്ള.
okay ഓക്കെ
ഇനി പിന്നെ നമുക്ക് ബ്രഹ്മസ്ഥാനം എന്നല്ല, വീടിൻ്റെ മുകളിലുള്ള ബ്രഹ്മസ്ഥാനത്ത് ഇരുന്ന് വേണമെങ്കിൽ യോഗയൊക്കെ ചെയ്താൽ നല്ല എഫക്റ്റാണ് കേട്ടോ.
ചെയ്യാം. ഓക്കെ
അപ്പോൾ അത് വീട്ടിൻ്റെ മുകളിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, വീടിനകത്തുള്ളതല്ല. വീടിനകത്തുള്ള ബ്രഹ്മസ്ഥാനത്ത് ഇരുന്ന് പ്രാർത്ഥിച്ചാലും വളരെ നല്ലത് തന്നെയാണ്. അത്തരം കാര്യങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം നമുക്ക്.
ഓക്കെ സാർ, അതുപോലെ തന്നെ ഈ എന്റർടൈൻമെന്റ് റൂംസ് ഉണ്ടല്ലോ, ഇപ്പം തിയേറ്റർ, ഗെയിമിംഗ് ഏരിയ, ഇതിനൊക്കെ പറ്റിയൊരു പൊസിഷൻ ഏതായിരിക്കും?
ഇത് ശരിക്കും ഇതിനകത്തുള്ള പ്രശ്നം ഈ എൻ്റർടൈൻമെൻറ്റും അല്ലെങ്കിൽ ഗെയിമിങ്ങും ഒക്കെ നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ ടൈം പാസ് ആക്ടിവിറ്റിയാണ്.
അതെ,
നമ്മളൊരു പ്രൊഡക്റ്റീവ് ആക്ടിവിറ്റി ആയിട്ട് നമുക്കത് കണക്കാക്കാൻ പറ്റില്ല എൻ്റർടൈൻമെൻറ്റ്.
പറ്റില്ല.
പിന്നെ ഒരു മൂവി മേക്കിങ്ങിൽ പ്രൊഫഷണൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഓക്കെ, അയാൾ cinema കാണുന്നത് ഒരു കരിയർ സൈഡും കൂടെ നോക്കിയിട്ടാണ്, അല്ലെ സിനിമയുടെ ആ- ആ സങ്കേതങ്ങളെ മനസ്സിലാക്കാനും പുതിയ പുതിയ കാര്യങ്ങൾ കാണാനും ഒക്കെ ആയിരിക്കും അയാളെ സംബന്ധിച്ചിടത്തോളം ഓക്കെയാണ്.
Okay okay
ഞാൻ ഈ പറയുന്നത് ജനറലി ഒരു സാധാരണ ആ, ഒരു വേറൊരു പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഈ എന്റർടൈൻമെന്റും ഗെയിമിങ്ങും ഒക്കെ നമ്മൾ മിനിമലാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രൊഡക്റ്റീവ് സൈഡിൽ നോക്കുമ്പോൾ നല്ലത്.
okay
അപ്പം മിനിമൽ ആക്കണമെന്നുണ്ടെങ്കിൽ നോർത്ത് വെസ്റ്റ് ഭാഗത്ത്, ആ നോർത്ത് വെസ്റ്റ് ഭാഗത്താണ് home theatres, gaming area.
നോർത്ത് വെസ്റ്റ്. Okay, gaming area.
അപ്പോൾ അവിടെ ആകുമ്പോൾ നമ്മൾ ചെല്ലും, എന്റർടൈൻ ചെയ്യാവും, അതുപോലെ നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് മൂവ് ചെയ്ത് മാറുകയും ചെയ്യും.
Okay sir, ഈ ഗെയിംസ് സ്ട്രീം ചെയ്യുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഗെയിംസ് സ്ട്രീം ചെയ്യുന്ന യൂട്യൂബിലൊക്കെ ലൈവ്.
ആ
അപ്പോൾ അവർക്കൊക്കെ ഒരു ബെറ്റർ ഔട്ട്കം കിട്ടാൻ വേണ്ടി ഏതൊരു പൊസിഷൻ ആയിരിക്കും നല്ലത്?
അവർക്കിപ്പം ആ, അവരുടെ ഗെയിമിൽ അവർക്ക് സക്സസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോർത്തും ഈസ്റ്റും ഒക്കെ ഉപയോഗിക്കാം.
ഓക്കെ, ഉപയോഗിക്കാം.
സക്സസ് കിട്ടണം, ഈസ്റ്റ് സൈഡൊക്കെ നമുക്ക് നല്ലതാണ് success.
Okay
പക്ഷേ ആ, അതൊരു അഡിക്ഷനായിട്ട് മാറാതിരിക്കണമെങ്കിൽ നമ്മൾ കഴിയുന്നതും നോർത്ത് വെസ്റ്റിൽ പിടിക്കുന്നതാണ് നല്ലത്.
okay ഓക്കെ
കാര്യം ആ, അവിടെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ സക്സസും കിട്ടും, നമ്മൾ പെട്ടെന്ന് അതിനകത്ത് കയറി ഇങ്ങനെ ക്ലിങ് ചെയ്തിരിക്കില്ല. പലപ്പോഴും ഇപ്പം ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഉള്ള പ്രശ്നം ഈ ഭയങ്കരമായിട്ട് ഇതിനകത്ത് അഡിക്റ്റഡാണ്.
okay അഡിക്റ്റ് ആയി പോകും.
രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് ചെയ്യുന്ന. പക്ഷെ പണ്ടും നമുക്ക് എന്റർടൈൻമെന്റ്.
ഓക്കെ
ഇപ്പം ഞാനൊക്കെ ഒരു ദിവസം ഫുള്ളായിട്ടിരുന്ന് ചെസ് കളിച്ച ദിവസങ്ങളൊക്കെ ഉണ്ട് വെക്കേഷനൊക്കെ.
ഓക്കെ
അപ്പം അത് അന്ന് ആ സമയത്ത് അങ്ങനെയായിരുന്നു, നമുക്ക് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല, ഗെയിമിംഗ് ഓപ്ഷൻസ്.
ഇല്ല,
അപ്പം അതുപോലെ എല്ലാ ഗെയിമിങ്ങും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്രിക്കറ്റ് കളിക്കുന്ന ദിവസം ഉണ്ടായിരുന്നു പണ്ട്.
ഉണ്ടായിരുന്നു.
എന്താണ് ഒരു പക്ഷെ അത് ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്, അത് വല്ലാത്ത നല്ല ഗുണങ്ങൾ വേറെ ഉണ്ട് അതിനകത്ത്.
ഫിസിക്കൽ ആക്ടിവിറ്റി. അതെ അതെ
പക്ഷെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ മൊബൈൽ നോക്കുമ്പോൾ നമ്മുടെ കണ്ണിന് സ്ട്രെയിനാണ്, എല്ലാവർക്കും അറിയാമല്ലോ.
അതെ,
അപ്പോൾ അത് ഈ ഇതിനൊരു ലിമിറ്റേഷൻ കൂടെ കൊണ്ടുവന്ന് ഇത് ഉപയോഗിക്കേണ്ടെന്നല്ല, ഇപ്പം ഇനി ഒരു ജനറേഷൻ അങ്ങനെ ഉപയോഗിക്കാതെ മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല.
പറ്റില്ല.
പക്ഷെ അതിനൊരു മിനിമൽ എഫക്റ്റ് നമ്മൾ കൊടുക്കണം. നമ്മുടെ പ്രൊഡക്ടിവിറ്റി ബാധിക്കുന്ന കാര്യങ്ങൾക്ക് ലെസ് ഇമ്പോർട്ടൻസ് കൊടുക്കുക, പ്രൊഡക്ടിവിറ്റിക്ക് കൂടുതൽ.
ഓക്കെ
ഇപ്പം reading is a productive action, മനസ്സിലായില്ലേ?
okay
അപ്പോൾ റീഡിംഗ് എന്ന് പറയുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നോർത്ത് ഈസ്റ്റിലിരുന്ന് വായിക്കണമെന്നൊക്കെ പറയുന്നത്. റീഡിംഗ് എന്ന് പറയുന്നത് വലിയ പ്രൊഡക്റ്റീവ് ആക്ഷനാണ്.
ഓക്കെ,
ഇനി മൊബൈലിൽ തന്നെ നമുക്ക് റീഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ പോലും ഈ നോർത്ത് ഈസ്റ്റ് സോൺ നല്ലതായിരിക്കും. പക്ഷെ ഗെയിംസ്, എൻ്റർടൈൻമെൻറ്റ്, പാട്ട് കേൾക്കൽ, പാട്ട് കേൾക്കൽ ചിലപ്പോൾ മെൻ്റലി എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാവില്ല, ഫോക്കസ് ഔട്ട് ആവുന്നതൊക്കെ വളരെ കുറവാണ്.
നല്ലതായിരിക്കും. അതെ അതെ അതെ. ഓക്കെ ഓക്കെ
പക്ഷേ ഏഹ്, മറ്റു കാര്യം ഗെയിം പോലുള്ള കാര്യങ്ങളൊക്കെ ഹാർഡ് കോർ ഇൻവോൾവ്മെൻ്റ് ആണ്.
ഓക്കെ.
സൈക്കോളജിക്കലി നമുക്കതിനെ അറ്റാച്ച്മെൻറ്റിനുള്ള പോസിബിലിറ്റി ഉള്ളതുകൊണ്ട് നോർത്ത് വെസ്റ്റ് പിടിക്കുക, അതായിരിക്കും ബെസ്റ്റ് എന്ന് പറയുന്നത്.
സാർ, അതുപോലെ നമ്മുടെ സോളാർ പാനൽസ് ഉണ്ടല്ലോ, ഇപ്പം മിക്ക വീട്ടിലും വയ്ക്കുന്നുണ്ട്, ഇലക്ട്രിസിറ്റി ബില്ല് ഹൈ ആയതുകൊണ്ട്.
ആ അതെ, അതെ.
അപ്പോൾ അതിനൊരു ഡയറക്ഷനോ പൊസിഷനോ എന്തെങ്കിലും സോളാർ പാനൽസിന്? കാരണം അത് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ്.
തീർച്ച തീർച്ചയായിട്ടും തീർച്ച- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നോർത്തും ഈസ്റ്റിലെ ഭാഗത്തും സൂര്യൻ്റെ കറക്റ്റായിട്ട് വരുന്ന രീതിയിലാണ് നമുക്ക് വയ്ക്കേണ്ടത്. പക്ഷേ ഈ സ്ട്രക്ചറിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഈ സ്ട്രക്ചറിൽ കൊടുക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്.
Okay ഓക്കെ
അതായത് നോർത്ത് ഈസ്റ്റ് സോണിൽ വെയിറ്റ് കൂടുകയും സൗത്ത് വെസ്റ്റിൽ കുറയുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പ്രോബ്ലം വരും.
ഓക്കെ
അപ്പം അതുകൊണ്ട് യൂണിഫോമായിട്ട് എല്ലായിടത്തും വൈഡായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് എല്ലാം ഒരേപോലെ, ഞാൻ എപ്പോഴും പറയും സോളാർ ചെയ്തോ ടെറസ് ഫുള്ളായിട്ട് ചെയ്യും, മനസ്സിലായില്ലേ?
ഓക്കെ
അപ്പം എല്ലായിടത്തും വെയിറ്റ് ബാലൻസ് ആയി.
ഓക്കെ
ശരിക്കും സോളാർ എപ്പോഴും ചെയ്യേണ്ടത് എവിടെയാണ്? നമുക്ക് നോർത്തിൽ ഈ സൂര്യൻ വന്ന് അടിക്കുന്ന രീതിയിലാണ് നമുക്ക് ചെയ്യേണ്ടത്.
ചെയ്യണം.
അതുകൊണ്ട് തിരിച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും മുഴുവനായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അതിൻ്റെ എല്ലാ യൂട്ടിലൈസേഷനും നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ വെയിറ്റ് തിയറി തെറ്റൂല. വെയിറ്റ് തിയറി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് വാസ്തുവിൽ.
ഓക്കെ.
എപ്പോഴും നമ്മുടെ നോർത്ത് ഈസ്റ്റ് ഭാഗം വെയിറ്റ് കുറഞ്ഞിരിക്കണം, സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെയിറ്റ് കൂടിയിരിക്കണം. അപ്പം അത് വരാനില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
കൂടിയിരിക്കണം.
ഈക്വലൈസ് ചെയ്യണം.
ഓക്കെ ഓക്കെ ഓക്കെ
ഒരിക്കലും തിരിച്ചു വരരുത്. നോർത്ത് ഈസ്റ്റ് മാർ ചില നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കൊണ്ട് സ്ട്രക്ചർ കറക്റ്റ് ചെയ്ത് വെക്കും, പക്ഷേ വെയിറ്റ് അവിടെ കന്നിമൂലയിൽ കുറഞ്ഞു പോകും.
കുറഞ്ഞു പോകും.
അത് വരാതിരിക്കുക, അല്ലെങ്കിൽ കൗണ്ടർ ചെയ്യുന്ന വേറെ എന്തെങ്കിലും വെയിറ്റ് സ്ട്രക്ചർ കന്നിമൂലയിൽ കൊടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാം.
ഓക്കെ സാർ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിനകത്ത് ഡൈനിങ്ങിലൊക്കെ ഈ ലീവിങ് പ്ലാന്റ്സ്, ഞാൻ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് അല്ല, ഈ ലിവിങ് പ്ലാന്റ്സ്, ജീവനുള്ള ചെടികൾ വയ്ക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഉപയോഗ ദോഷമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിൽ വാസ്തുവിൽ അത്തരത്തിലുള്ള റെക്കമെൻഡേഷൻസ് കുറവാണ്. നമുക്കിപ്പോൾ ഉദ്യാനം എന്ന് പറയുന്നത് പ്രത്യേക രീതി സമരാങ്കണ സൂത്രധാരയിലൊക്കെ ഉദ്യാനം ഉണ്ടാക്കുന്നതിനെ പറ്റി പ്രൊസീജിയേഴ്സ് പറയുന്നുണ്ട്. അത് വീടിൻ്റെ വീടിനോട് ചേർന്നൊരു ഭാഗത്ത് നമുക്ക് ആക്സസിബിൾ ആവുന്ന ഭാഗത്ത് നമുക്ക് എൻജോയ്മെൻറ്റ് തരുന്ന രീതിയിലുള്ള ഒരു സോൺ ക്രിയേറ്റ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്.
ഓക്കെ.
എങ്കിലേ അതിന് ഗുണമുള്ളൂ. പക്ഷെ വീട്ടിനകത്തേക്ക് പ്ലാന്റ്സ് കൊണ്ടുവരുന്ന ട്രെൻഡ് ഇപ്പോൾ ഈ ബയോഫിലിക് ആർക്കിടെക്ചർ എന്നൊക്കെ പറഞ്ഞ് പുതിയ കോൺസെപ്റ്റുകളുണ്ട്. പക്ഷേ അതിനപ്പുറം വീടിനുള്ളിൽ പ്ലാന്റ്സ് വാങ്ങിച്ച് ചുമ്മാ വയ്ക്കുന്ന ആൾക്കാരുണ്ട്.
അതെ.
അത് കുറച്ചൊന്ന് ബെഡ്റൂംസിലൊന്നും കഴിയുന്ന വയ്ക്കാതിരിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇതിൻ്റെ ഈ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ വരുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഓവറായിട്ട് പോപ്പുലേ ഇത് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കണ്ടന്റ് കൂടാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ. നമ്മുടെ ഇൻഹേലിനെ അത് ബാധിക്കും.
നമ്മളത് ഇൻഹേൽ ചെയ്യുമ്പോഴത്തേക്കും അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ചിലർ പറയുന്നു ഓക്സിജൻ പുറത്തേക്ക് ഒരുപാട് രാത്രിയും തള്ളുന്ന ചെടികളുണ്ട്, അങ്ങനത്തെ ചെടികളിലാണ് ഒക്കെ.
Okay okay
പക്ഷെ എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഞാനൊന്നും സ്റ്റഡി ചെയ്യാൻ നോക്കില്ല. എനിക്ക് ഞാനത് കഴിയുന്നതും അവോയ്ഡ് ചെയ്യാൻ ഇപ്പോൾ കോർട്ട്യാർഡ് പോലുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഞാൻ പ്ലാന്റ്സ് recommend ചെയ്യുന്നത്.
okay okay
മറ്റ് കാണുന്ന സ്ഥലങ്ങളിലെല്ലാം പ്ലാന്റ്സ് വെച്ച് പോകുന്നൊരു നല്ല പ്രക്രിയയല്ല. അതിന് അതിനെ സൺലൈറ്റിനെ എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ നല്ലൊരു സോൺ കൊടുക്കുക.
oh ഓക്കെ.
വീടിൻ്റെ അകത്ത് മരം വരെ വയ്ക്കുന്ന ആൾക്കാരുണ്ട്. മരം ഫുള്ളായിട്ട് കൊണ്ട് പിഴുത് വെച്ചിട്ടുള്ള അത്തരം കേസുകൾ വലിയ ഗുണമൊന്നും ഉണ്ടാവാറില്ല.
അതാ അതെ അതെ അതെ.
അവസാനം മരത്തിൻ്റെ സ്ഥാനമായിട്ടത് മാറും.
ഓക്കെ.
അത്തരം വീടുകളിൽ ഞാൻ കാണുന്നൊരു കോമൺ എനിക്ക് എനിക്ക് തന്നെ അനുഭവങ്ങളുണ്ട്. ഈ താമസം വളരെ കുറഞ്ഞാണ് ഇത് നടക്കുന്നത്. കൂടുതൽ മരം വലിയ മരങ്ങളെ കൊണ്ടുവച്ച് വീടുകളിൽ ആളുകൾ താമസിക്കുന്ന കുറവാണ്.
ഓക്കെ. അതെ അതെ. താമസിക്കുക കുറവാ.
കാര്യം എന്ന് വെച്ചാൽ അത് മരത്തിൻ്റെ ഏരിയ ആയിട്ട് അങ്ങ് മാറും. കാര്യം മരം പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനും മരവും ജീവികളും ഒക്കെ ഒരുപോലെയാണ്.
ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വയ്ക്കണോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കുഴപ്പമൊന്നുമില്ല, അത് അപ്പിയറൻസ് ബേസ് നമ്മൾ വേണ്ടി മാത്രം ചെയ്യുന്നതല്ലേ.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ.
മറ്റ് മറ്റതൊരു ലിവിങ് ഓർഗാനിസം ആവുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രകൃതിയും വാസ്തുവും ഒക്കെ കാണുന്നത് എല്ലാ ജീവജാലങ്ങളും ഒരുപോലെയാണ്.
ചെയ്യുന്നു. അതെ
മനസ്സിലായി? മനുഷ്യൻ മാത്രം പ്രാധാന്യം കൊടുക്കും. മനുഷ്യാലയമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ മനുഷ്യന് പ്രാധാന്യം വരണം.
അതെ
അപ്പോൾ അവിടെ കൊണ്ട് ഈ മറ്റ് സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പെറ്റ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, പെറ്റ്സ് ആവാം, പക്ഷെ ഓവറായി പെറ്റ്സായ പട്ടികളുടെ ലോകമായിട്ട് അത് മാറും.
അതെ അതെ. ഉം, മാറും.
നിങ്ങൾ പത്ത് പട്ടികളെ വീടിനകത്തിട്ട് വളർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അതിൻ്റെ അവസ്ഥ എന്നാണ്. ഒരെണ്ണം മനുഷ്യൻ ജീവിക്കുന്ന അവസ്ഥ വരും.
അതിൻ്റെ ഇടയിലും മനുഷ്യർ. ഓക്കെ.
അങ്ങനെ വരരുത്. അപ്പോൾ ഏതൊരു സോണും മനുഷ്യാലയമാണ്. മനുഷ്യാലയത്തിൽ മനുഷ്യന് പ്രാധാന്യം ഉണ്ടാവണം.
ഓക്കെ.
ജീവികൾക്ക് പ്രാധാന്യം ഉണ്ടാവേണ്ടത് വേറെ സോണുകളുണ്ട്. ആ സോണുകൾ അത് പ്രത്യേക ഒരു കൂടുണ്ടാക്കി അതിനെ വെളിയിലാക്കിക്കോ, അതിന് കൃത്യമായ ഒരു വാസ്തു സ്ട്രക്ചർ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
ഓ ഓക്കെ. ഓക്കെ.
പക്ഷെ വീടിനകത്തിട്ട് വളർത്തുമ്പോൾ എണ്ണം ആ ഒന്നോ രണ്ടോ ഒക്കെ ഓക്കെ.
ഓക്കെ.
എനിക്കറിയാം പത്ത് പേരെ പത്തെണ്ണത്തിനെ വളർത്തുന്ന ആൾക്കാർ, ഈ ഓരോ പട്ടികളെ ഭ്രാന്ത് പിടിച്ച് വളർത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ,
അത്രത്തോളം അവർക്ക് പട്ടിയോടുള്ള ആ ആത്മാർത്ഥ സ്നേഹം കൊണ്ടാണ് ചെയ്യുന്നെങ്കിൽ പോലും ഇത് അവസാനം ഇത് അവരുടെ സോണായിട്ടങ്ങ് മാറും.
മാറും.
മനസ്സിലായി? അപ്പം നമ്മൾ ഇടയ്ക്കൊരു ന്യൂസ് കണ്ട ഒരു സ്ട്രീറ്റ് ഡോഗ്സിനെ മാത്രമെല്ലാം എടുത്ത് വീട്ടിൽ സ്ട്രീറ്റ് ഡോഗ്സിൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുന്ന ഒരു മനുഷ്യനെ നമ്മളൊരു ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഇതേ സമയത്തിൽ അത് പട്ടികളുടെ ലോകത്താണ് പുള്ളി ജീവിക്കുന്നത്, പുള്ളിയുടെ ലോകത്തിലേക്ക് പട്ടിയെ കൊണ്ടുവരികയല്ല ചെയ്യുന്നത്.
ജീവിക്കുന്നത്.
അപ്പം അത് അപ്പം അതിന് സ്ട്രീറ്റ് ഡോഗ്സിന് അബാൻഡൻ ഡോഗ്സ്, ഈ പ്രശ്നം വന്ന ഡോഗ്സുകളെ കൊണ്ടുവന്ന് അപ്പം ഇത്രയും പട്ടികൾ, ഞാനത് ആ പടം ആ വീഡിയോ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടാണ് പലരും ഫോർവേഡ് ചെയ്യുന്നത്.
ഓക്കെ. അതെ അതെ.
പക്ഷെ അത് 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 ചില വ്യക്തികൾക്ക് അപൂർവമായിട്ടുള്ള ചില സിദ്ധികൾ, ഇത്രയും പട്ടികളോട് ഒരുമിച്ച് കിടന്ന് ഉറങ്ങുന്ന ഒരവസ്ഥ അന്ന് എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല അത്.
അതെ. ഓക്കെ. അല്ല, പക്ഷെ അതിന് അത് ഒരു പോസിറ്റീവായിട്ടല്ലേ എല്ലാവരും കാണത്തുള്ളൂ പട്ടികളെ.
അപ്പം ഇത് തീർച്ചയായിട്ടും അപ്പോൾ തീർച്ചയായിട്ടും ആക്ടിവിറ്റി, because ആ അയാൾ ചെയ്യുന്ന ആക്ടിവിറ്റി പോസിറ്റീവാണ്, ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത.
നമ്മുടെ. അതെ അതെ. അതാ അതാ.
അപ്പം അത്തരം ആളുകളുണ്ട്. അപ്പം നമ്മൾ അവിടെ വാസ്തു നോക്കണമെന്ന് പറഞ്ഞിട്ട് അതിനൊരു നെഗറ്റീവായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല.
അതെ, കാണാൻ പറ്റത്തില്ല.
കാര്യം വാസ്തു കൊണ്ട് ആവശ്യമില്ലാത്ത സ്ഥലത്ത് കൊണ്ട് ഇട്ടിട്ട് നമ്മൾ അത് അവരുടെ ലോ പട്ടികളുടെ ലോകത്താണ് ജീവിക്കുന്നത്.
അതെ
ഈ പട്ടികൾ അയാൾക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളതല്ല, അയാൾ പട്ടിക്ക് നല്ലത് ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം.
അതെ അതെ. നല്ലത് ചെയ്യുന്നു.
അപ്പം അത്തരത്തിൽ കാര്യങ്ങൾ നമ്മൾ നോക്കിക്കണ്ട.
ഓക്കെ.
അതിൻ്റെ പെർസ്പെക്റ്റീവിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് കേട്ടോ. ഈ വാസ്തു എവിടെ അപ്ലൈ ചെയ്യണമെന്ന് പലർക്കും അറിയില്ല.
ഓക്കെ. അറിയില്ല.
എല്ലാ സ്ഥലത്തും കയറി വാസ്തു. ഇപ്പം ഞാൻ തന്നെ ഇപ്പം പല വീടുകളിലും പോകുമ്പോൾ എൻ്റെ അടുത്ത് ഇനിയിപ്പോൾ ഈ നമ്മളെ അറിയുന്നതുകൊണ്ട് എല്ലാവരും ഈ വാസ്തു ഇവിടെ വല്ല പ്രശ്നമുണ്ടോ സാർ എന്ന് ചോദിക്കും. ഞാൻ ഒരിക്കലും അത് പറയാറില്ല വാസ്തു. കാരണം വെച്ചാൽ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കൺസൾട്ടിങ് ചെയ്യുന്ന പ്രൊസീജിയറിൽ പോയി നോക്കുന്നതും ഒരു ചായ കുടിക്കാൻ അല്ലെങ്കിൽ വേറൊരു ആവശ്യത്തിന് വീട്ടിൽ പോയിട്ട് അവിടെ നിന്നിട്ട് നമ്മൾ നമ്മളുടെ സുഹൃത്തിനെ കാണാനായിരിക്കും പോകുന്നത്.
ഉം. ഉം. ഉം.
അപ്പം അതിൻ്റെ ആ പർപ്പസിന് അപ്പുറത്തേക്ക് അതിനെ വാസ്തു നോക്കാനായിട്ട് പറയുമ്പോഴത്തേക്കും അവിടെ നമുക്കും നമ്മുടേതായിട്ടുള്ള പ്രൊസീജിയർ.
അതെ.
ഇപ്പം ഞാൻ ഞാൻ ഒരിക്കലും ചെയ്യാറില്ല.
ഓക്കെ.
ഒരിടത്തും പോയി അനാവശ്യമായിട്ട് വാസ്തു വിളമ്പുന്ന പരിപാടി നമുക്കില്ല.
ഓക്കെ.
ഇപ്പോൾ ഇപ്പം ഈവൻ വലിയ മീറ്റിങ്ങുകളൊക്കെ ആകുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഇങ്ങനൊരു പ്രശ്നം വീട്ടിൽ. ഞാൻ അങ്ങനെ അങ്ങനെ ചോദിക്കേണ്ട ഒരു കാര്യമല്ല വാസ്തു.
ഉം.
വാസ്തുവിന് വേണ്ടി ടൈം കൊടുത്ത് കൃത്യമായി ആ ചിന്തയിൽ കൊണ്ടുവന്ന് നമ്മൾ പോയി ചെയ്യേണ്ട ഒരു കാര്യമാണ്, അല്ല പോണ വഴിക്ക് നോക്കേണ്ട ഒരു കാര്യമല്ല വാസ്തു.
ഓക്കെ. ഓക്കെ.
അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കണം, വാസ്തുവിൻ്റെ പ്രയോറിറ്റിയും പെർസ്പെക്റ്റീവും ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ സാർ, അതുപോലെ തന്നെ നമ്മൾ ഈ ടീനേജേഴ്സൊക്കെ വീട്ടിൽ നിന്ന് മാറി നിന്നൊക്കെ ആയിരിക്കും കൂടുതൽ പേരും പഠിക്കുന്നത്. അതിപ്പോൾ ജോബിനായാലും മാറിയൊക്കെ നിന്നായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ സ്റ്റേ എന്ന് പറയുന്നത് പി ജിയിലോ വല്ല ഹോട്ടൽസിലോ കാര്യങ്ങളൊക്കെ ആയിരിക്കും, റെന്റലായിരിക്കാം. അപ്പോൾ അവർ വാസ്തു നോക്കണോ വേണ്ടയോ എന്ന് എനിക്കൊരു ചെറിയൊരു ഡൗട്ടുണ്ട്.
ഇപ്പം ഞാൻ ഞാൻ ചോദിക്കാം, നിങ്ങൾക്കൊരു ഫെറാറി കാറുണ്ടെന്ന് വെച്ചോ, നിങ്ങളത് ഓടിക്കാൻ വേറെ ആൾക്ക് കൊടുത്തു, അയാളാണത് ഓടിക്കുന്നത്.
ആ. ആ. ഓക്കെ.
അപ്പം അതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്കാണോ അയാൾക്കാണോ? അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്ന ആർക്കാണോ?
അയാൾക്ക്.
ഓട്ടിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് വാസ്തു എന്ന് പറയുന്നത്. നമ്മൾ ഏത് സ്പേസിലിരിക്കുന്നോ നമുക്ക് ഇമ്പാക്റ്റ് ഉണ്ടാവും.
ഓക്കെ.
നിങ്ങൾ പി ജിയിലിരുന്നോ, ആ പി ജിയിൽ വാസ്തു ശരിയല്ലെങ്കിൽ അത് നിങ്ങളെ ഇമ്പാക്റ്റ് ചെയ്യും.
ഓക്കെ.
നിങ്ങൾ റെൻ്റൽ ഹൗസിൽ താമസിക്കുന്നു, അവിടെ വാസ്തു ശരിയല്ലെങ്കിൽ നിങ്ങളെ ഇമ്പാക്റ്റ് ചെയ്യും. നിങ്ങളൊരു വീടുണ്ടാക്കിയിട്ട് വാടകക്കാരന് കൊടുത്തു, അപ്പോൾ നിങ്ങൾക്കറിയാം അവിടെ വാസ്തു പ്രശ്നങ്ങളുണ്ട്, അപ്പം നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ വയ്യാത്തതുകൊണ്ട് നിങ്ങൾ വാടകക്കാരന് കൊടുത്തു, എന്ത് സംഭവിക്കും?
ഉം. കൊടുത്തു.
വാടകക്കാരന് ദോഷങ്ങൾ വരും.
വരും.
ദോഷങ്ങൾ വരുമ്പോൾ ആ ഇത് ഇതിൻ്റെ ഓണർ ഈ ഒരു ആക്ടിൽ നിന്ന് ഇതിൻ്റെ ഒരു ചെറിയ പാർട്ട് നിങ്ങൾക്കും കൂടെ വരും.
ഉം, കിട്ടും.
വാസ്തുദോഷങ്ങളുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യുക, എന്നിട്ട് വേണം നമ്മളൊരാൾക്ക് താമസിക്കാൻ കൊടുക്കുക. വേറൊരാളുടെ ലൈഫിൽ കയറി നമ്മൾ നമുക്ക് ദോഷമില്ല, ആ പാവം ദോഷം അറിയാതെയാണ് അവിടെ വന്ന് താമസിക്കുന്നെങ്കിൽ നമുക്കത് പ്രശ്നമാണ്.
ഓക്കെ. അതുപോലെ തന്നെ ഇവർ ഈ താമസിക്കുമ്പോഴേ ഇനി ചിലപ്പോൾ ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം, വലിയ ബിൽഡിങ്ങിലൊക്കെ ആയിരിക്കും ഓരോ റൂമുകൾ കിട്ടുന്നത്. അപ്പോൾ ആ റൂമിനകത്ത് വെച്ച് നമുക്ക് എന്തെങ്കിലും മാറ്റി
തീർച്ചയായിട്ടും അവിടെ നമുക്ക് അകത്തുള്ള സോണുകളെ കറക്റ്റ് ചെയ്യാം. അപ്പോൾ അതിന് കൊച്ചു കൊച്ച് അപ്പോൾ അതിന് ഞാനിപ്പോൾ ഒരു പുതിയ ഒരു സംഭവം പറയുന്നുണ്ട്.
സോണുകളെ, അതെ,
അതായത് ഇത്തരം സ്ഥലങ്ങളിൽ ആ റൂമിൻ്റെ വാസ്തുവെ കറക്റ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ
മിററൊക്കെ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഒരു സംഭവം, ഒരു പോസിറ്റിവിറ്റി ക്രിയ. അതുപോലെ തന്നെ ഇപ്പം ഈ മ്യൂറൽ പെയിൻറ്റിങ്സ് പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക, പോസിറ്റീവ് ഓബ്ജക്ട്സ് കൊണ്ടുവരിക, നെഗറ്റീവ് ഓബ്ജക്ട്സിനെ മാറ്റിയിട്ട് പോസിറ്റീവ് ഓബ്ജക്ട്സ് കൊടു കൊടുക്കുക, നേച്ചറിൻ്റെ പടങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി വാളുകളിൽ ഡിഫൈൻ ചെയ്തുകൊണ്ട് ഈ സ്പേസിനെ കറക്റ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ
ഇനി ഇതിൻ്റെ ഡയമെൻഷൻ നമുക്ക് തിയററ്റിക്കലി കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൊച്ചു കൊച്ചു ഓബ്ജ ഇത് വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ലെങ്ത് കുറയ്ക്കുന്ന രീതിയിൽ ഒക്കെ ചെയ്യാൻ പറ്റും.
ഓക്കെ okay
അപ്പം അങ്ങനെയൊക്കെയുള്ള സ്പേസ് ഡെഫിനിഷനിലൂടെ നമുക്കതിനെ കറക്റ്റ് ചെയ്യാം. ഫോർ the time being നിങ്ങളത് ഗുണം ചെയ്യുന്ന രീതിയിൽ.
okay
പിന്നെ window ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ല ഫേവറബിൾ ഡയറക്ഷനിലാണെങ്കിൽ വിൻഡോ തുറന്നിടുക.
okay okay okay
ഇങ്ങനെയൊക്കെയുള്ള ആക്ടിവിറ്റികളിലൂടെ ഡേ ടു ഡേ. പിന്നെ നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഈ സോൾട്ട് തെറാപ്പി എന്നൊക്കെ പറഞ്ഞ പോലെ ചില കാര്യങ്ങളിൽ നെഗറ്റീവ്സിനെ വാഷ് ഔട്ട് ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഒരു പരിധി വരെ നിങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും.
പറ്റും.
ഇപ്പം നല്ല സോൺ സെലക്ട് കഴിയുന്നത് നല്ല സോൺ സെലക്ട് ചെയ്യാം. പക്ഷേ ഓരോ അപ്പം അങ്ങനെ നമുക്കൊരു ഹോസ്റ്റലിൽ പോയിട്ട് ഏറ്റവും ബെസ്റ്റ് റൂം എന്നൊക്കെ അത് പ്രാക്ടിക്കലല്ല.
കൺസൾട്ട് ചെയ്യാം, ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല.
പക്ഷേ വേണമെങ്കിൽ അത് ചിന്തിക്കാൻ പറ്റുന്ന ഒരാൾ, ഇപ്പം ഒരാൾ പക്ഷെ അതിനെപ്പറ്റി സ്റ്റഡി ചെയ്തിട്ട് വേണം അത് ചെയ്യാൻ.
ഓക്കെ ഓക്കെ
വെറുതെ ചെന്നിട്ടിങ്ങനെ നാളെ ഇത് വാങ്ങിച്ചു വെച്ചാൽ ഞാനിത് മലയാളികൾക്ക് പൊതുവെ എന്ന് പറയുമ്പോൾ ഈ മലയാളിയൊന്നും അല്ല, നമ്മളിങ്ങനെ മലയാളി എന്ന് പറഞ്ഞാൽ അതിനെ ചെറുതാക്കുന്നതല്ല, മനുഷ്യർക്ക് പൊതുവെ ഉള്ളതാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ എന്ത് സാധനം ഇത് വെച്ചാൽ എനിക്ക് നാളെ ഇത് കിട്ടും, ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചു വെക്കാം.
അതെ, ഓ
ആ പ്രോഡക്റ്റ് വാങ്ങിച്ചു വെക്കുന്ന ആക്ടിലുള്ള ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റാണ് അവിടെ ചേഞ്ച് കൊണ്ടുവരുന്നത് പലപ്പോഴും, ആ ഓബ്ജക്റ്റ് അല്ല.
അതെ,
അപ്പം അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഓക്കെ
പിന്നെ നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും ചെയ്യുന്ന രീതിയിലുള്ളൊരു അറ്റ്മോസ്ഫിയർ നമുക്കുണ്ടാവണം.
ഓക്കെ
നമ്മുടെ പ്രവൃത്തികൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാണത്.
ഓക്കെ ഓക്കെ സാറ് തന്നെ നേരത്തെ കുറേ വീഡിയോകളിൽ കരിയറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഇപ്പം എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഈ കരിയർ ഡെവലപ്മെൻറ്റ് ഏറ്റവും ബെസ്റ്റ് വാസ്തുപരമായിട്ടുള്ള ഒരു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാമോ?
ആ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സ്പേസ് നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇരിക്കുന്ന സ്പേസുകൾ എപ്പോഴും ശ്രദ്ധ- കൂടുതൽ നിങ്ങൾ ചെലവഴിക്കുന്ന സ്പേസ് അത് താമസിക്കുന്ന സ്ഥലം മാത്രമല്ല, നിങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ, നിങ്ങൾ ഇരിക്കുന്ന ഇപ്പോൾ ലൈബ്രറി പോലുള്ള പോസിറ്റീവ് സോൺസിൽ നിങ്ങൾ ചെലവഴിക്കുക സമയം.
ഓക്കെ, അല്ല, ഓക്കെ ഓക്കെ
നിങ്ങൾ പഠനത്തിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ നോർത്തും ഈസ്റ്റും പ്രോമിനൻസ് കിട്ടുന്ന ലൊക്കേഷനിൽ നിങ്ങൾ ഇരുന്ന് പഠിക്കാൻ നോക്കുക.
ഓക്കെ
പിന്നെ ഈ പറഞ്ഞ പുസ്തകങ്ങൾ ഒരിക്കലും കന്നിമൂല പോലുള്ള സ്ഥലത്ത് കൊണ്ട് വയ്ക്കാതിരിക്കുക, എങ്കിൽ അവിടെ നിന്ന് എടുത്തുകൊണ്ട് മാറ്റാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ എയിം എന്താണോ അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് വരാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളൊരു സോണിൽ പോയിരുന്ന് ജോലി ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം.
ഓക്കെ മെയിനായിട്ടുള്ള കാര്യം.
അടിസ്ഥാനപരമായിട്ട് ഈ ജോലിക്ക് റിസൾട്ട് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക.
അതെ
പിന്നെ ഈ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ചിലരിൽ ഉണ്ട്, ചിലർക്കില്ല എന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. വിശ്വാസം, ആ ഈ വിശ്വാസം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ
കാര്യം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ദൈവവിശ്വാസം എന്ന് പറയും, ചിലർ ദൈവവിശ്വാസത്തിൽ ദൈവത്തിൽ വിശ്വ ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവാം, ചിലർ ദൈവത്തിൽ വിശ്വസിക്കാതെ പ്രപഞ്ച ശക്തിയിൽ വിശ്വസിക്കുന്നവരുണ്ടാവും.
അതെ.
ഇപ്പം തന്നെ ഒരു പുതിയ ടേം എന്ന് പറയുന്നത് thanks universe എന്ന് പറയും.
ഉം.
ദൈവം thank God എന്ന് പറയാൻ എന്തോ മടി, Thanks universe എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഓ, thank universe.
ഓക്കെ, യൂണിവേഴ്സിനെ ഗോഡായിട്ട് ട്രീറ്റ് ചെയ്ത് നമുക്ക് ചെയ്യാം. കാരണം അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്.
Okay okay. അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്കത് പ്രശ്നം, നമ്മൾ എവിടെയെങ്കിലും നമ്മൾ ആ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യണം.
ഓക്കെ.
നമ്മളെപ്പോഴും സക്സസിൻ്റെ ഏറ്റവും വലിയ കീ എന്ന് പറയുന്നത് ഞാൻ ബിലീവ് ചെയ്യുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. നമ്മളോട് ചെയ്യുന്ന ഇപ്പം നമുക്കതില്ല ഇതില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പം നമുക്ക് രണ്ട് കണ്ണ് തന്നിട്ടുണ്ട്, അതിന് നമ്മൾ താങ്ക്ഫുൾ ആണ്. രണ്ട് കാത് തന്നിട്ടുണ്ട്, താങ്ക്ഫുൾ ആവില്ല.
ഓക്കെ.
നമ്മൾ ആരോടും താങ്ക്ഫുൾ ആവില്ലല്ലോ. നമുക്കില്ലാത്തതിനെ പറ്റി ചിന്തിച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും Thank thank ഇത് ആവുന്നത്.
ഓക്കെ.
നമുക്ക് ഇതില്ലല്ലോ ഇതില്ലല്ലോ, ഇത് എന്തൊക്കെ ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കുക.
അതെ.
നമുക്ക് സംസാരിക്കാനൊരു നാക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് താങ്ക്ഫുൾ ആയിരിക്കണം. ഇതാണ് നമ്മളിത് ആൽമൈറ്റിന്നോ ഗോഡെന്നോ യൂണിവേഴ്സെന്നോ ആര് വേണമെങ്കിലും നമുക്ക് വിളിക്കാം.
ഓക്കെ.
പക്ഷേ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഫീലിംഗ് ആണ് നമ്മൾ കരിയർ സക്സസ് ആവുന്നത്.
ആവുന്നത്.
ഏത് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളിലുണ്ടാവുന്ന രീതിയിലുള്ള വാസ്തു അതിന് ഏറ്റവും നല്ല ടൂളാണ്.
ഓക്കെ.
ഇത്തരം ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ഉള്ളിൽ ആ ഫീലിംഗ് കൊണ്ടുവരാൻ നമ്മുടെ സ്പേസ് നമ്മളെ സഹായിക്കും. ആ സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് വാസ്തു ചെയ്യുന്നത്.
വാസ്തു. ഓക്കെ സാർ. പിന്നെ അതുപോലെ തന്നെ സാർ, ഈ നമ്മുടെ ഈ കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ഇപ്പോൾ വീട് വെക്കാൻ വേണ്ടി പലരും കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഡിമോളിഷ് ചെയ്തിട്ടാണ് വീട് വെക്കുന്നത്. അപ്പം ആ വീട് വെക്കുന്നത് വീടിന് എന്തെങ്കിലും ദോഷം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കൃഷി എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റീവ് ആയിട്ട് കൃഷി കൃഷി പണ്ടൊക്കെ നമ്മൾ അങ്ങനെ പറയുകയാണെങ്കിൽ കൃഷിയിടങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ.
അതാ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അഗ്രോ ബേസ്ഡ് എക്കണോമിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്, അഗ്രോ ബേസ്ഡ് എക്കണോമി തന്നെയാണ്.
അതെ.
അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ കൃഷിയെല്ലാം പോയി. ഈ കേരളത്തിൽ പ്രത്യേകിച്ച് ഫുൾ കൺസ്യൂമർ സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറിക്കഴിഞ്ഞു.
അതെ. ഉം.
എല്ലാം വാങ്ങിക്കുക പുറത്തുനിന്ന്. ഇപ്പോൾ നമ്മൾ നമ്മൾ വേണമെങ്കിൽ ആന്ധ്രക്കാരൻ്റെ അരി വേണം, അല്ലെങ്കിൽ തമിഴിൻ്റെ അരി വേണം എന്നൊക്കെ നമ്മൾ പറയുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തി.
അതെ.
അത് സ്പേസിൻ്റെ കൺസ്ട്രെൻ്റാണ്.
ആ
നമുക്കിപ്പം അത് നമുക്ക് നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ സ്പേസ് എന്ന് പറയുന്നത്.
സ്പേസിൻ്റെ.
പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ച് സ്പേസിൻ്റെ റിക്വയർമെൻറ്റ് കൂടും.
ഓക്കെ, ഈ മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞ് വീട് വെക്കുന്നത്.
അപ്പം അങ്ങനെ അത് അതാണിപ്പോൾ നമ്മൾ ഈ കാണുന്ന ക്ലൈമറ്റ്. ഇപ്പം തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഓരോ തവണയും ഓരോ രീതിയിലാണ് മഴ റിയാക്ട് ചെയ്യുന്നത്.
ഓക്കെ. അതെ അതെ.
കഴിഞ്ഞ തവണത്തെ മഴയ്ക്ക് ഇടിയാണ് കൂടുതലായിരുന്നത്, ഇത്തവണത്തെ മഴയ്ക്ക് കാറ്റാണ് കൂടുതൽ.
അതെ. കാറ്റാണ് കൂടുതലായിരുന്നത്.
അപ്പോൾ ഈ ഇതൊരിക്കലും നമുക്ക് പ്രകൃതി റിയാക്ട് ചെയ്യുന്നു.
അതെ. അതെ.
അതിന് കാരണം എന്ന് വെച്ചാൽ ഒരു സൈഡിൽ നിന്ന് അതിനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ എക്കോളജിക്കലി ഡിസ്റ്റർബ് ചെയ്യുന്നത്.
തീർച്ചയായും.
അതായത് ഇപ്പം നമ്മൾ പറയണം, ഇപ്പം കുന്ന് ഒരു കുന്നിനെ ഇടിച്ച് അവിടെ നിന്ന് ശൂന്യമാക്കുമ്പോൾ ആ അതിനടുത്ത് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി നമ്മൾ വയ്ക്കുകയാണ്. വെയിറ്റ് എടുത്തിരിക്കുന്ന സാധനത്തിന് നമ്മൾ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യുകയാണ്.
എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ വാസ്തുവിനെയാണ് നമ്മൾ തെറ്റിക്കുന്നത്.
ഭൂമിയുടെ സ്വാഭാവികമായൊരു വാസ്തു. കാര്യം ഇത് പ്രകൃതി ഉണ്ടായി വന്നത്, ഈ ഭൂമി ഉണ്ടായി വന്നതല്ലേ.
ഓക്കെ.
അപ്പം അപ്പം അതിനൊരു പ്രക്രിയയുണ്ട്, അതിനൊരു ഒരു ഓർഡറുണ്ട്.
അതെ.
അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഈ വാസ്തുവിൻ്റെ പ്രാധാന്യം വരുന്നത്.
അതെ.
അവിടെ നമ്മൾ കോസ്മിക് ഓർഡർ എന്നാണ് പറയുന്നത്.
ഓക്കെ.
പ്രപഞ്ചത്തിൻ്റെ കോസ്മിക് ഓർഡറിലേക്ക് നമ്മൾ വീടിനെ കൊണ്ടുവരുന്നു, വീടിനെ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമായി മാറ്റുന്നു.
അതെ.
അതാണ്. അപ്പം അതിന് വാസ്തു ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പം അവിടെ വാസ്തു നോക്കി കാണേണ്ടത് ഒരു ഭയപ്പെടുത്തുന്ന ഒരു അസുരനായിട്ടല്ല വാസ്തുവിനെ കാണേണ്ടത്.
ഓക്കെ.
വാസ്തുവിൻ്റെ അപ്പം അതിനെ ഈ സയൻസ് ഡീപ്പ് ലെവലിൽ പഠിച്ചാൽ മാത്രമേ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് എന്താണ്. പിന്നെ എല്ലാവരും ഇപ്പോൾ അത് ഉപയോഗിക്കുന്നത് എന്തിനാണ്? നാളെ പത്ത് ലക്ഷം രൂപ കൂടുതലുണ്ടാക്കാൻ വാസ്തു കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ചിന്തിക്കരുത്.
അതെ.
അത് ഓട്ടോമാറ്റിക്കലി വന്നോളും.
ഓക്കെ, വന്നോളൂ.
നമ്മുടെ സ്പേസ് റീഡിഫൈൻ ചെയ്യുമ്പോൾ നമ്മുടെ തോട്ട് ചേഞ്ച് ചെയ്യും. നമ്മുടെ തോട്ട് ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് അനുസരിച്ച് നമ്മുടെ കർമ്മം ചേഞ്ച് ചെയ്യും.
ഓക്കെ. പൈസയ്ക്ക് വേണ്ടി നമ്മളിത് ഇത്തിരി തന്ന.
പൈസയ്ക്ക് വേണ്ടി ചെയ്യണം. പൈസ ഓട്ടോമാറ്റിക്കലി നമ്മൾ പൈസയെക്കാളും കൂടുതൽ പൈസ വേണ്ടെന്നല്ല, പൈസ നമുക്ക് ആവശ്യമാണ്.
അതെ, ആവശ്യമാണ്.
പൈസക്ക് അഫർമേഷൻ ചെയ്യുന്നതിലോ പൈസ അട്രാക്ട് ചെയ്യുന്നതിലോ ഒന്നും തെറ്റൊന്നുമില്ല.
ഓക്കെ
പക്ഷേ കൂടുതലും ഇതൊരു ഹോൾ പാക്കേജായിട്ട് ചിന്തിക്കുക.
okay
എല്ലാം ഒരുമിച്ച് വന്നാൽ മാത്രമേ ഹെൽത്ത്, വെൽത്ത്, ഇന്റലിജൻസ് എല്ലാം ഒരുമിച്ച് വരുമ്പോഴേ അത് മണിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയുള്ളൂ.
okay okay okay
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ഫാക്ടേഴ്സും കറക്റ്റ് ചെയ്യാൻ വാസ്തുവിൽ ഗൈഡ് ലൈൻസ് ഉണ്ട്.
okay ഓക്കെ സാർ, അതുപോലെ തന്നെ നമ്മുടെ വീടുകളിനുള്ളിലെ വാട്ടർഫാൾസ് പോലത്തെ ചെറിയ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്.
വാസ്തു അതുപോലെ ഉപയോഗിക്കുക.
വാട്ടർഫാൾസ് ഓരോ കോർണറിലായിരിക്കും അത് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനൊരു പൊസിഷനോ അതോ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ?
നല്ല തീർച്ച തീർച്ചയായിട്ടും നോർത്ത് ഈസ്റ്റ് ഭാഗത്തൊരു വാട്ടർഫാൾ കൊടുക്കുകയാണെങ്കിൽ, ഡൈനാമിക് വാട്ടർ കൊടുക്കുകയാണെങ്കിൽ വളരെ ഗുണം ചെയ്യും. അത് വീടിനകത്തോ വീടിന് പുറത്തോ കൊടുത്താലും.
ഗുണം ചെയ്യാൻ. Okay
ഇപ്പം നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരു വീട് ചെയ്തപ്പോൾ അവിടെ നോർത്ത് ഈസ്റ്റിൽ ഒരു ഫൗണ്ടൻ ക്രിയേറ്റ് ചെയ്തു.
okay
അതിന് വളരെ എനർജിയാണ് സാധനം. അത് ആ ചേഞ്ച് റിഫ്ലക്ട് ചെയ്ത് വരും ഓട്ടോമാറ്റിക്കലി.
okay
പ്രൊഡക്ടിവിറ്റിയും ഈ നോർത്ത് ഈസ്റ്റ് നമുക്ക് സാധാരണ വാസ്തു പറയുന്നത് നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള പോസിറ്റിവിറ്റി സൗത്ത് വെസ്റ്റിൽ വന്ന് അവിടെ നിൽക്കുന്നു എന്നാണ്.
ഓക്കെ
അപ്പം സൗത്ത് വെസ്റ്റ് ക്ലോസ്ഡ് ആയിരിക്കണം, സൗത്ത് വെസ്റ്റ് ഡിപ്ലീറ്റഡ് ആവാൻ പാടില്ല, പൊക്കമുള്ളതായിരിക്കണം.
okay
ഈ പറഞ്ഞ നോർത്ത് ഈസ്റ്റ് താന്ന് കിടക്കണം, ഓപ്പൺ ആയിരിക്കണം.
ഓക്കെ.
ഈ ഒരു ബേസിക് പ്രിൻസിപ്പിളാണ് വാസ്തുവിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്.
അതെ.
ഇത് കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു വാട്ടറിൻ്റെ നോർത്ത് ഈസ്റ്റ് ജലത്തിൻ്റെ സ്ഥാനമാണ്. പഞ്ചഭൂതങ്ങളാണ് വാസ്തുവിൻ്റെ അടിസ്ഥാനം. ജലത്തിൻ്റെ സ്ഥാനമായതുകൊണ്ട് ജലം അവിടെ ഇങ്ങനെ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എപ്പോഴും അത് ഗുണം ചെയ്യും.
ഓക്കെ.
ഫൗണ്ടൻ എപ്പോഴും ഗുണം ചെയ്യും.
അതെ.
അപ്പം അതുകൊണ്ട് ഒരു ഫൗണ്ടനോ അല്ലെങ്കിൽ ഇനി any type of water bodies നമുക്കാവാം north ഈസ്റ്റിൽ.
okay.
വേറെ ഒരിടത്തും ചെയ്യണ്ട, തെറ്റി റോങ് ഡയറക്ഷനിൽ കൊണ്ട് ചെയ്യരുത്.
നോർത്ത് ഈസ്റ്റ്
എങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഗുണങ്ങൾ കുറയും, ചിലപ്പോൾ ദോഷം ഉണ്ടാവുകയും ചെയ്യും.
ചെയ്യരുത്, ദോഷമുണ്ടാവും.
പ്രത്യേകിച്ച് കന്നിമൂല ഭാഗത്തെ കൊണ്ട് വാട്ടർഫോൾ വെച്ച് കഴിഞ്ഞാൽ ദോഷങ്ങളാണ് ഉണ്ടാകുന്നത്.
ഓക്കെ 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 ഓക്കെ.
അതുകൊണ്ട് ശ്രദ്ധിക്കുക അത്.
അതുപോലെ തന്നെ സാർ, നമ്മുടെ ഇന്റീരിയറുടെ പെയിന്റ് ഉണ്ടല്ലോ, പെയിന്റ് വാസ്തുവായിട്ട് ചെറിയ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ പെയിന്റ് ഉണ്ട്. അത് മോഡേൺ വാസ്തുവിലാണ് ഇത്തരം പെയിന്റുകൾക്ക് പ്രസക്തികൾ വന്നിരിക്കുന്നത്.
Okay
അപ്പോൾ ഈ ചില പെയിന്റുകൾ, കറുത്ത പെയിന്റുകൾ പാടില്ല എന്നൊക്കെയുള്ള മോഡേൺ വാസ്തു തിയറിയാണ്.
okay
പിന്നെ വാസ്തു നമ്മുടെ ട്രഡീഷണൽ വാസ്തുവിലും ഈ കറുപ്പ് നിറങ്ങൾ കഴിയുന്നത് ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
കൂടുതൽ ലൈറ്റ് കളേഴ്സ്,
ലൈറ്റ് കളേഴ്സ് നമ്മുടെ ഇപ്പോൾ ഈ കപ്പിൾസിനൊക്കെ ബെഡ്റൂമിൽ ലൈറ്റ് കളേഴ്സ് കൊടുത്താൽ.
കൂടുതൽ ലൈറ്റ് കളേഴ്സ് ആയിരിക്കണം. അത് ഡാർക്ക് കളറും ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ സീൻ ഡാർക്കാവും. നിങ്ങളുടെ ഭാഷ പറഞ്ഞ സീൻ ഡാർക്കാവും. അത് തന്നെയാണ്.
Okay okay
ആ ഡാർക്കുകൾ വരാതിരിക്കുന്നുവെങ്കിൽ എപ്പോഴും ലൈറ്റ് കളേഴ്സിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നു. വൈറ്റോ വൈറ്റ് അല്ലെങ്കിൽ ക്രീം ഷെയ്ഡ് അങ്ങനെയൊക്കെയുള്ള കൊടുക്കുന്നതായിരിക്കും നല്ലത് കണ്ണിന്.
okay
പിന്നെ വേറൊരു സംഭവമുണ്ട്, ഇതിനകത്തൊരു ചോയ്സ് കൂടെ ഉണ്ട്. ഇപ്പം ഈ ആളുകളുടെ മനസ്സ് രണ്ടുപേർക്കും ഇഷ്ടമായ ഒരു കളർ അടിക്കുന്നതും തെറ്റൊന്നുമില്ല.
okay
പക്ഷെ അത് ഡാർക്കിഷ് ട്രെൻഡുകളിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്.
ഓക്കെ സാർ, ഈ ട്രെൻഡിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഹോട്ടൽസിലൊക്കെ കാണുമ്പോൾ ഒരു ട്രെൻഡാണ് നമ്മളെ ബെഡ്റൂമിൽ നിന്നൊരു ബാൽക്കണി പുറത്തേക്ക്.
ഉം.
അത് നമ്മുടെ ഈ വീടുകളിലും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്, ബെഡ്റൂമിൽ നിന്നൊരു ബാൽക്കണി.
ഉം, ഉം.
അപ്പം അത് അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അതുകൊണ്ട് ഫങ്ഷണലി ഒരു വീട്ടിൽ ബാൽക്കണീസിന്റെ എണ്ണം കൂടുന്നത് അതിന്റെ സെക്യൂരിറ്റി ത്രെറ്റാണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ.
ഇനി ആ ഒരു ആംഗിളിൽ അല്ലെങ്കിൽ വളരെ നല്ലത് തന്നെയാണ് ഇപ്പോൾ ഓപ്പൺ ടു നമുക്കൊരു സാധനം ഇടയ്ക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുന്നത്. പക്ഷെ അതിനൊരു സ്ഥാനം നോക്കി ചെയ്യുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
ആ മുറിയുടെ കന്നിമൂലയിൽ നിന്നൊരു ബാൽക്കണി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരിക്കലും വാതിൽ തുറക്കാൻ ഇരിക്കുന്നതാണ് നല്ലത്. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ നോക്കണം.
ഓക്കെ. കന്നിമൂല തുറന്ന് കിടക്കും, അങ്ങനെ ആ ഒരു പോയിന്റ് വരും.
കന്നിമൂല തുറന്നു നടക്കാം, മുറിയുടെ കന്നിമൂല തുറന്നു നടക്കുന്ന അവസ്ഥയായിരിക്കും.
Okay okay
അപ്പം അതുപോലെ ഉള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നത് ചില സ്ഥാനങ്ങളിൽ കൊടുക്കാൻ ബാൽക്കണി കൊടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല.
okay
balcony ഇപ്പോൾ ട്രെൻഡാണ് പല രീതിയിലും. പക്ഷേ മൾട്ടിപ്പിൾ ബാൽക്കണീസ് എന്ന് പറയുന്നത് ഒരു സെക്യൂരിറ്റി ഇഷ്യൂ ആണെന്നാണ് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം വെച്ചാൽ എവിടെ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല.
okay okay
പിന്നെ ഇപ്പോഴത്തെ ഒരു മോഡേൺ സിസ്റ്റം ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഓക്കെ കുറേയൊക്കെ നമുക്ക് അറിയാൻ പറ്റും, ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. പക്ഷെ പണ്ടങ്ങനെ പലയിടത്തും ബാൽക്കണി വന്നു കഴിഞ്ഞാൽ അത് എട്ട് ബാൽക്കണിയുള്ള വീട് എനിക്കറിയാം.
okay okay
അപ്പം അതുകൊണ്ട് അത്തരം അത് സംഭവം അത്ര നല്ലൊരു സംഭവമല്ല അത്.
okay
പക്ഷേ നോർത്ത് ഈസ്റ്റ് സൈഡിലൊക്കെ ഒരു ബാൽക്കണി ഉള്ളത് വളരെ നല്ലതാണ്. North East
okay sir. അതുപോലെ തന്നെ ഈ ബെഡ്റൂംസിലെ ലൈറ്റിങ്സ് ഉണ്ടല്ലോ, ഈ ലൈറ്റിങ്സ് ഇപ്പോൾ നമ്മുടെ ബ്രൈറ്റ് ലൈറ്റ് ഉണ്ട്, വാം ലൈറ്റ് ഉണ്ട്.
ആ
അപ്പം ഈ രണ്ടുമാണ് മോസ്റ്റ്ലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇതിൽ രണ്ടിലും ബെറ്റർ ആയിട്ടുള്ള ഒരെണ്ണം വാസ്തുവിൽ ഏതെങ്കിലും ഒന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ടോ?
ഡിഫൈൻ വാസ്തു പ്രിൻസിപ്പിൾ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വാം ലൈറ്റ് വളരെ ഗുണകരമായിട്ട് ഇപ്പോൾ ഇപ്പോൾ വരുന്നത് വാം ലൈറ്റ് ഇപ്പോഴാണ് വന്നത്, റീസെൻ്റായിട്ട് വന്ന ട്രെൻഡാണ്.
ഓക്കെ, ഗുണകരങ്ങളാണ്. അതെ അതെ,
പക്ഷേ ഞാൻ നോക്കിയിട്ട് വളരെ ഗുണകരമായിട്ടുള്ള ആ ആ അല്ല അതല്ല, ഒരു നമുക്ക് കണ്ണിനൊരു സുഖം, അധികം സ്ട്രെയിൻ ഇല്ലാത്ത രീതിയിലുള്ള ഒരു സംഭവം.
അത് സൂര്യൻ്റെ ഒരു കളർ പോലെ ആ ഒരു ഉള്ളിൽ കിട്ടുമെന്നുള്ള. ഓക്കെ ഓക്കെ ഓക്കെ,
പിന്നെ പക്ഷെ അഗ്നികോൺ പോലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ബ്രൈറ്റ് ലൈറ്റ് ആണ് കുറച്ചുകൂടെ നല്ലത്.
നല്ലത്.
അഗ്നിയുടെ ആ ഒരു ഇതുള്ളത് കൊണ്ട് ബ്രൈറ്റ് ലൈറ്റ് ആയിരിക്കും നല്ലത്.
കിച്ചണിലൊക്കെ അപ്പോൾ ബ്രൈറ്റ് ലൈറ്റ് ആയിരിക്കും നല്ലത്.
മറ്റേ മറ്റുള്ള സ്ഥലങ്ങളിൽ ഇപ്പം നമുക്ക് റീഡിംഗ് റൂം വരുമ്പോഴും നമുക്കിത് നല്ല പ്രകാശം വേണ്ടി വരും.
ഓക്കെ
ഇപ്പോൾ റീഡിംഗ് ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ വാം ലൈറ്റ് ഒരുപാട് പോസിറ്റീവ് തോട്ട്സ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന മുറിയും വാം ലൈറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
okay okay
അപ്പം അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ വാം ലൈറ്റിന് കുറച്ചുകൂടെ നമുക്കൊരു സൂത്തിങ്, ഈ പെട്ടെന്നൊരു ഒരു എന്താ പറയുക ടെൻഷൻ നമുക്ക് വരാത്ത രീതിയിലുള്ളൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
okay okay sir, നമ്മൾ അതുപോലെ തന്നെ ഈ ഡൈനിങ് റൂമിൽ നിന്ന് ഡയറക്റ്റ് ബാത്റൂമിൽ ടോയ്ലറ്റ് കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും ദോഷമുണ്ടോ ഡൈനിങ് റൂമിൽ നിന്ന്?
ഒരു ദോഷവുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
അപ്പം ഡൈനിങ് റൂം ഡൈനിങ് റൂം ചിലപ്പോൾ നമുക്കൊരു കോമൺ വാഷ്റൂം എന്നൊക്കെ പറയുന്ന സംഭവം, നമ്മൾ പൗഡർ റൂം എന്നൊക്കെയുള്ള കോൺസെപ്റ്റ്, അതൊക്കെ ആവശ്യമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ആവശ്യമാണ്.
അത് ഇപ്പോഴത്തെ കാലം പണ്ട് ബാത്റൂം വാസ്തുവിൽ തന്നെ ഈ ബാത്റൂം അകത്ത് കൊടുക്കാൻ പ്രൊവിഷൻ വാസ്തുവിലില്ല ശരിക്കും.
ഇല്ല. ഓക്കെ
നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് അതിൽ ബാത്റൂം, ഈ വീടിനുള്ളിൽ ബാത്റൂമിൻ്റെ സ്ഥാനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോഴും അതിനകത്ത് പ്രത്യേകിച്ചൊരു എക്സ്പ്ലനേഷൻ ഒന്നുമില്ല.
ഓക്കെ, ഇല്ല.
നമ്മുടെ സൗകര്യമാണ്. പിന്നെ ചില സോണുകളിൽ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതെല്ലാം ഈ വെള്ളവും വേസ്റ്റും എങ്ങനെ പോകുന്നു എന്നുള്ളതിൻ്റെ ഡയറക്ഷനാണ് നമ്മൾ നോക്കേണ്ടത്.
ഓ
അപ്പം കഴിയുന്നതും ഈ പറഞ്ഞ പോലെ ടോയ്ലറ്റ്സ് ഒക്കെ കൊടുക്കുമ്പോൾ കോർണേഴ്സ് വരാതിരിക്കാൻ നോക്കുക, പിന്നെ സെൻട്രൽ ലൈനിൽ വരാതിരിക്കാൻ നോക്കുക.
ഓക്കെ
ബാക്കിയൊക്കെ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല.
Okay okay.